വനിതാ കർഷകർക്ക് കരുതലായി ponnani നഗരസഭ സി ഡി എസ് കോഴിയും കൂടും പദ്ധതിക്ക് തുടക്കമായി. ponnani നഗരസഭ കുടുംബശ്രീ സി ഡി എസിന്റെ കീഴിൽ മൃഗസംരക്ഷണ മേഖലയിൽ ഉപജീവനം നടത്തുന്ന വനിതാ കർഷകർക്ക് കോഴിയും കൂടും പദ്ധതിയുടെ വിതരണ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ സി വി സുധ നിർവഹിച്ചു. കുടുംബശ്രീ സി ഡി എസ് ടുവിന്റെ ചെയർപേഴ്സൺ ആയിഷ ബി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സി ഡി എസ് വണ്ണിന്റെ ചെയർപേഴ്സൺ എം ധന്യ അധ്യക്ഷയായി. A H C E F fund ഉപയോഗിച്ചാണ് ഇരുപത് മുട്ടക്കോഴികളും കൂടും അമ്പത് കിലോ തീറ്റയും ഉൾപ്പെടെ നൽകിയത്. Block coordinator Shaima, accountant Neethu, A H C R പിമാരായ റാഷിദ, രജിത എന്നിവർ പങ്കെടുത്തു.
നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ സ്ത്രീകളുടെ ഒരു ഏഹ്, പങ്കും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഒരു ഇടത്തരം കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനത്തെ ഒരു സാഹചര്യമാണ് നമ്മൾ നിലവിലുള്ളത്.
സാമ്പത്തിക സ്ത്രീ ശാക്തീകരണത്തിലൂടെ സ്വയം പര്യാപ്തത നേടുക എന്നുള്ളതാണ് കുടുംബശ്രീ ലക്ഷ്യം വെക്കുന്നത്. മൃഗസംരക്ഷണ മേഖല പലതരത്തിലുള്ള ഉദ്യമങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. പക്ഷെ നമ്മുടെ സ്ത്രീകൾ ഒരിക്കലും ശരിയായ രീതിയിൽ ഇത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ വേറിട്ടുകൊണ്ട് നമ്മൾ ഇത്തരം സംരംഭങ്ങൾ തുടങ്ങിക്കൊണ്ട് സാമ്പത്തിക ശാക്തീകരണം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം അതിനെല്ലാവർക്കും ഊർജ്ജസ്വലമായി പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്നും നമ്മുടെ വീടുകളിലായാലും പോഷകാഹാരങ്ങൾ നമുക്കിതിലൂടെ ലഭിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഒരു സാമ്പത്തിക ഉന്നമനത്തിനും ഇത്തരം സാഹചര്യങ്ങൾ, ഇത്തരം പദ്ധതികൾ നമുക്ക് വലിയ ഊർജം പകരും. അപ്പോൾ നല്ല ഊർജ്ജസ്വലതയോടെ പ്രവർത്തിച്ചുകൊണ്ട് നല്ലൊരു സാമ്പത്തിക മുന്നേറ്റം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയുമാറാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.